സിദ്ദിഖയുടെ കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ കുറച്ച് ദിവസമായിട്ട് ചർച്ച വന്നത്. Thudarum ഹിറ്റായി കഴിഞ്ഞപ്പോൾ സിദ്ദിഖ പോയ കാര്യമുണ്ടല്ലോ, ഒരു കുറച്ച് സിനിമകളെ പരാജയപ്പെട്ടു, ഒറ്റ പടം മതി ലാലേട്ടൻ്റെ പറഞ്ഞു. അപ്പോൾ ഒറ്റ പടമല്ല, നമുക്ക് രണ്ട് പടം കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും Thudarum കണ്ടപ്പോൾ എന്താ ഫീൽ ചെയ്ത്?
ഈ ലാലിൻ്റെ അഭിനയത്തെ പറ്റിയൊക്കെ ആളുകൾ ഭയങ്കരമായിട്ടിങ്ങനെ പുകഴ്ത്തി പറയുമല്ലോ.
ഉം.
എനിക്കങ്ങനെ പക്ഷെ ഒരു അത്ഭുതം തോന്നില്ല. മോഹൻലാലിൻ്റെ നിന്ന് ഇതൊന്നും ഒന്നുമല്ല എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്.
ഉം.
ലാലിൻ്റെ ഇനിയും എത്രയോ മികച്ച പ്രകടനങ്ങൾ നമ്മൾ കാണാൻ കിടക്കുന്നു.
ഉം.
തുടരുമിലൊക്കെ ഉള്ള ലാലിൻ്റെ പെർഫോമൻസിനെ നമ്മൾ ഒരുപാട് പുകഴ്ത്തി പറയുമ്പോൾ പോലും എനിക്ക് കുറേ കൂടെ അടുത്ത് ലാലിനെ അറിയാവുന്നതുകൊണ്ട് ഇതൊന്നുമല്ല, ഇതിനേക്കാളൊക്കെ ഒരുപാട് അപ്പുറത്ത് നമ്മളിനി മോഹൻലാലിൽ നിന്ന് കാണാനുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം. ഉം.
കാരണം അയാൾ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയില്ലേ, ഞാൻ അതിനേക്കാളും ഒരു അൾട്ടിമേറ്റ് ആക്ടറെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇൻഫിനിറ്റി ആക്ടർ എന്നൊക്കെ പറയാൻ പറ്റും.
ഉം.
അയാളുടെ ഒരു ആക്ടിങ്ങിനെ നമുക്കിങ്ങനെ ഒന്നും ലിമിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അയാളിൽ നിന്ന് ഇനിയും ഇനിയും ഒരുപാട് നല്ല നല്ല പെർഫോമൻസ് വരും അങ്ങനെ പ്രതീക്ഷിക്കുന്ന.
ഉം.
ലാല് ചെയ്തതൊന്നും ഒരു അത്ഭുതമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഇതിനേക്കാളും വലിയ അത്ഭുതം അയാൾ ഇനിയും കാണിക്കും.